Hello, welcome back. അപ്പോൾ ഈ ഒരു ഐറ്റം എന്താണെന്ന് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലേ, വേറൊന്നുമല്ല, നമ്മൾ bread pocket തന്നെ. അപ്പോൾ എല്ലാവരും bread pocket രണ്ട് ബ്രെഡ് വെച്ചിട്ടല്ലേ ചെയ്യുന്നത്, അങ്ങനെ അല്ലാത്തവരുണ്ടാവും. അപ്പോൾ ഞാൻ ഒരു ബ്രെഡ് വെച്ചിട്ട് എങ്ങനെ ചെയ്യാമെന്നാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അറിയുന്നവരാണെങ്കിൽ സ്കിപ്പ് ചെയ്തോട്ടോ. പിന്നെ ഇതാ ഇതുപോലെ റൗണ്ടിലോ സ്ക്വയറിലോ കട്ട് ചെയ്തിട്ട് അങ്ങ് ആദ്യം എടുക്കുക, സൈഡൊന്നും കളയാൻ വേണ്ടിയിട്ട്. ഇനി ആവശ്യത്തിനുള്ളത് കട്ട് ചെയ്തെടുത്ത് കഴിയുമ്പോൾ നമുക്ക് ഇതിൻ്റെ സൈഡും പിന്നെ രണ്ട് ഭാഗത്ത് വന്ന ബ്രെഡൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ കൂട്ടിയിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം കേട്ടോ. ബ്രെഡ് ക്രംസ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ചൂടാക്കിയിട്ടൊന്നുമില്ല, അങ്ങനെ തന്നെ പൊടിച്ചെടുക്കുകയാണ് ചെയ്തത്. പിന്നെ ഇതാ രണ്ട് മുട്ട ഒന്ന് ബീറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലോട്ട് ആ ബ്രെഡ് മുക്കി കൊടുക്കാം. നന്നായിട്ട് തന്നെ സൈഡിലും അപ്പുറം ഇപ്പുറമൊക്കെ മുക്കിയെടുക്കാം. എന്നിട്ട് ബ്രെഡ് ക്രംസിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് ഇതുപോലെ അങ്ങ് ചെയ്തിട്ട് എടുക്കാം. ഈ ഒരു സ്നാക്ക് കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമുണ്ടായിരിക്കും അല്ലേ? പക്ഷേ ഇതുപോലെ ഇങ്ങനെ ബ്രെഡിൽ മുക്കി ഒട്ടിച്ച് അങ്ങനെയൊക്കെ കളിക്കുന്നതുകൊണ്ടായിരിക്കും ഒട്ടുമിക്ക പേരും ഇത് അങ്ങനെ ഉണ്ടാക്കാത്തതല്ലേ. അപ്പോൾ ഇത് നമുക്ക് ഈസി അല്ലേ, ജസ്റ്റ് ബ്രെഡ് മൂട്ടയിൽ മുക്കി ഇങ്ങനെ ഡിപ്പ് ചെയ്താൽ മാത്രം മതിയല്ലേ. അപ്പം നമുക്ക് മറ്റേത് ചെയ്യുന്നതിനേക്കാളും എത്രയോ ഭയങ്കര ഈസി ആയിട്ട് നമുക്കിത് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഇഷ്ടമുള്ളവരൊന്ന് ചെയ്ത് നോക്കണേ. ഇനിയൊന്നുമില്ല, നമുക്ക് നല്ല തിളച്ച എണ്ണയിലോട്ട് ഇട്ടിട്ട് ഒന്ന് അപ്പുറം ഇപ്പുറമായിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ കുറേ അങ്ങ് കരിച്ചെടുക്കണ്ട കേട്ടോ, നല്ല ഗോൾഡൻ ബ്രൗൺ ആകുമ്പോൾ അങ്ങ് കോരിയെടുക്കണേ. പിന്നെ ഇതാ ഇങ്ങനെ ഒന്ന് സൈഡിൽ ഇങ്ങനെ വെച്ച് കൊടുത്താലേ എണ്ണയൊക്കെ അങ്ങ് വാർന്ന് പോയിക്കോളും കേട്ടോ. ഈ ബ്രെഡായതുകൊണ്ട് തന്നെ നല്ലോണം എണ്ണ കുടിക്കൂലേ. അപ്പോൾ ഇങ്ങനെ ഇതാ ചൂടിലിങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ അങ്ങ് വാർന്ന് പോയിക്കോളേ. പിന്നെ ടിഷ്യൂ പേപ്പറിൽ അങ്ങ് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ ബാക്കിയുള്ളതും കൂടി അതുപോലെ തന്നെ അങ്ങ് ഫ്രൈ ചെയ്തിട്ട് അങ്ങ് എടുക്കാം. ഇനിയിപ്പോൾ എല്ലാത്തിൻ്റെ ഒന്ന് ചൂടാറി കഴിയുമ്പോൾ ഇതുപോലെ നടുവിൽ നിന്നൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം. പിന്നെ ഇതാ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് വരഞ്ഞു കൊടുത്താൽ മതിയേ, ഉള്ളോട്ടൊന്നും ഡീപ്പായിട്ടൊന്നും കട്ട് ചെയ്ത് എടുക്കണ്ട കേട്ടോ. ഇങ്ങനെ വരഞ്ഞു കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല പോക്കറ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് ബ്രെഡ് വെച്ച് ഒട്ടിച്ച് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിന് പകരം ഇതുപോലെ ചെയ്യുന്നല്ലേ നല്ലത്. അപ്പോൾ ഇനി ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ അറിയാത്തവരാണെങ്കിൽ അവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്തിട്ടും കൂടി കൊടുക്കണേ. പിന്നെ ഇതിൻ്റെ ഫില്ലിങ്ങിന് ഞാൻ സാലഡാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഇടയ്ക്ക് ഞാൻ ഇറച്ചി മസാല, സാധാ നമ്മൾ സമൂസയൊക്കെ ഉണ്ടാക്കുന്ന മസാല അതും ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ എഗ് മസാല, നമുക്ക് എന്താണോ ഇഷ്ടം അത് ചെയ്യാം. പിന്നെ എന്നും ഒരേ മസാലയിൽ കഴിക്കണ്ടല്ലോ, ഇടയ്ക്കൊരു വെറൈറ്റി ഉണ്ട്. അപ്പോൾ മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടത് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്കിഷ്ടമുള്ളത് ഞാനിപ്പോൾ എടുത്തത് വേവിച്ച ചിക്കൻ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കാബേജ്, തക്കാളി, മല്ലിയില. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് സാലഡ് ബാക്കിയുണ്ടായിരുന്നേ, കുക്കുംബറും ക്യാരറ്റ്, പച്ചമുളക്, ഉള്ളിയൊക്കെ ഇട്ട് അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കുരുമുളകും ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഉപ്പും ചേർത്ത് കൊടുക്കുക. പിന്നെ ടൊമാറ്റോ സോസും പിന്നെ ഇതാ ഈ ഒരു 1000 ഐലൻഡിൻ്റെ ഡ്രസ്സിങ്ങില്ലേ അതും കൂടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മക്കൾക്ക് ഇതാണ് കേട്ടോ ഇഷ്ടം, മയണൈസ് അത്ര ഇഷ്ടമല്ല. അപ്പോൾ ഇത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും നല്ല ടേസ്റ്റാണ് കേട്ടോ, മയണൈസിനേക്കാളും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇതും കഴിക്കാൻ. അപ്പോൾ ഒന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലോട്ട് ഫില്ല് ചെയ്തിട്ട് എടുക്കാം. പിന്നെ ഈ ഫില്ലിങ് നമുക്ക് കാണാൻ അത്ര ഭംഗിയില്ലെങ്കിൽ നല്ല ടേസ്റ്റുള്ള ഒരു ഫില്ലിംഗ് ആയിരുന്നേ, സോസിൻ്റെ ഒക്കെ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതാ എല്ലാം മൊത്തത്തിലൊന്ന് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒന്നും ചെയ്യാനില്ല, ഇത് തന്നെയാണ് നമുക്ക് എല്ലാത്തിലും ഒന്ന് ഫില്ല് ചെയ്തിട്ട് നമുക്ക് കഴിക്കാം, അത്രയേ ഉള്ളൂ കേട്ടോ. സാധാരണ ഞാൻ ഉണ്ടാക്കുന്നത് മയണൈസ് വെച്ചിട്ടുള്ള ഫില്ലിംഗ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിനേക്കാളും കുറച്ചും കൂടി ടേസ്റ്റ് ഇതിനുണ്ട് കേട്ടോ. മയണൈസിനേക്കാളും ഒരു കുറച്ചും കൂടി പുളിയും ഉപ്പും എരിവൊക്കെ ഉള്ളൊരു സോസാണ് ഈ 1000 ഐലൻഡ്. അപ്പോൾ അതുകൊണ്ടായിരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്തിട്ട് നോക്കിക്കോട്ടാ, ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്തിട്ട് നോക്കിക്കോ. അപ്പോൾ പറഞ്ഞ പോലെ ഇത് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.